ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കൈതക്കാട് ഉഷസ് ജെഎൽജി ഗ്രൂപ്പിന്റെ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ്. പാട്ടത്തിനെടുത്ത അൻപത് സെന്റ് ഭൂമിയിലാണ് ഈ കുടുംബശ്രീ പ്രവർത്തകർ വത്തക്കയുടെ വസന്തം വിളയിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുടെ മാതൃകാ കൃഷിത്തോട്ടമാണ് കൈതക്കാട് വാർഡിലെ ഉഷസ് ജെ എൽ ജി ഗ്രൂപ്പിന്റേത്. ഗ്രൂപ്പ് അംഗങ്ങളായ എം ചന്ദ്രമതി, കെ ദേവകി, കമലാക്ഷി, സുചിത്ര എന്നിവർ ചേർന്നാണ് കൃഷി നടത്തുന്നത്. തണ്ണിമത്തന് പുറമെ ഓണം സീസണിൽ ചെണ്ടുമല്ലി കൃഷിയും ചെയ്യാറുള്ള ഇവർക്ക് മികച്ച പിന്തുണയാണ് കുടുംബശ്രീയിൽ നിന്നും ലഭിക്കുന്നത്. ഏകദേശം നാല് ക്വിന്റൽ വിളവാണ് ഇത്തവണ ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിളവിൽ കുറവ് വന്നെങ്കിലും കൃഷി ലാഭകരം തന്നെയാണെന്ന് ഇവർ പറയുന്നു. ഇതിനു പുറമെ കുടുംബശ്രീയിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കും. അൻപത് സെന്റ് ഭൂമി പാട്ടത്തിനെടുത്ത് ഡിസംബറിലാണ് കൃഷിയിറക്കിയത്. അറുപത്തിയഞ്ചാം ദിവസം വിളവെടുക്കാറായപ്പോൾ തോട്ടത്തിൽ നിന്നും നേരിട്ട് വാങ്ങിക്കാനായി ആവശ്യക്കാരുമെത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും ഈ പതിമൂന്നാം വാർഡിന്റെ കുടുംബശ്രീ പ്രവർത്തകർ ഒരു ഒരു വിധത്തിൽ രണ്ടര ഏക്കറോളം സ്ഥലം വരുന്നിടത്ത് പച്ചക്കറി കൃഷിയും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് തണ്ണീർമത്തൻ എന്ന രീതിയിലേക്ക് നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ മറ്റ് അന്യ സംസ്ഥാനത്തെയാണ് പലതിനും ആശ്രയിക്കുന്നത്. പച്ചക്കറി ആയാലും അതുപോലെ തന്നെ തണ്ണിമത്തൻ പോലുള്ള എല്ലാ ആവശ്യത്തിനും നമ്മൾ അന്യ സംസ്ഥാനത്തെയും മറ്റ് പ്രദേശങ്ങളൊക്കെ ആശ്രയിക്കാറുണ്ട്. പക്ഷേ പതിമൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരായ ചന്ദ്രേച്ചി, അതുപോലെ തന്നെ കമലാക്ഷേച്ചി ഉൾപ്പെടെയുള്ള കുടുംബശ്രീ പ്രവർത്തകർ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് രാവിലെയും വൈകുന്നേരം ഇതിനെ പരിചരിച്ചുകൊണ്ട് തന്നെ ഒരു വിളവെടുപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. വരും നാൾ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരുടെ വലിയ രീതിയിലുള്ള ഒരു മാതൃകാപരമാവുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഈ ഏഹ്, സഹോദരിമാർ ചെയ്തത്. ഏറ്റവും
ചടങ്ങിൽ സി ഡി എസ് ചെയർപേഴ്സൺ ശ്രീജ ദിലീപ് അധ്യക്ഷയായി. വാർഡ് മെമ്പർ ബുഷ്ര ആദ്യ വിൽപ്പന നടത്തി. ജനപ്രതിനിധികളായ C V Gireesan, P Padmini, Mahesh master, കർഷകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cheruvathur.